ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. ഇന്ന് എൻ്റെ പണികളെല്ലാം കഴിഞ്ഞപ്പോൾ സമയം ദേ നോക്ക്, രണ്ടേ മുക്കാൽ കഴിഞ്ഞു കേട്ടോ. ഇപ്പോഴാണ് ഏകദേശം എൻ്റെ പണികളെല്ലാം കഴിഞ്ഞത്. പക്ഷേ എല്ലാം കഴിഞ്ഞിട്ടില്ല കേട്ടോ ഗൈസ്. പണികൾ പാത്രമെല്ലാം കഴുകി അങ്ങനെ നമ്മുടെ സിറ്റ് ഔട്ടിൽ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് മുകളിലിരിക്കുന്ന മുട്ട നമ്മൾ വെക്കുന്ന ട്രേ ആട്ടോ. അപ്പോൾ മുട്ട വെക്കുന്ന ട്രേ എല്ലാം കഴുകി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നല്ല വെയിലുണ്ട്. ഇന്ന് നല്ല വെയിലെന്ന് വെച്ചാൽ അത്യാവശ്യം വെയിലാണ്. അപ്പം ഞാൻ ഉണങ്ങി ഉണങ്ങിയ തുണികളൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ കസാരയിൽ വെച്ചായിരുന്നു. അപ്പോൾ ഒറ്റയടിക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ നനഞ്ഞു പോകണ്ടല്ലോ എന്ന് കരുതി കേട്ടോ. പിന്നെ ഇനി കുറച്ച് നമ്മുടെ തുണികൾ വെളിയിൽ കിടക്കുന്നുണ്ട്. അത് ഞാൻ എടുത്തിട്ട് വരട്ടെ. നല്ല വെയിലാട്ടോ, അത്യാവശ്യം നല്ല വെയിലെന്ന് വെച്ചാൽ പൊടിഞ്ഞ വെയിലാണ്. അപ്പോൾ ഇങ്ങനെ താമസിച്ച് പണി കഴിയുമ്പോൾ നല്ല പാടാട്ടോ. ഞാനിപ്പോൾ ചോറുണ്ടിട്ടില്ല, കറിയൊക്കെ റെഡിയാക്കി വെച്ചു, ചോറുണ്ടിട്ടില്ല. ഇനി ഈ തുണി കംപ്ലീറ്റ് ഞാൻ കൊണ്ടുപോയി എന്നാ വെച്ചിട്ട് അത് കംപ്ലീറ്റ് മടക്കണം. അതിനു മുമ്പ് ഞാൻ ഫുഡ് കഴിക്കും, അത് വേറെ കാര്യം. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇരിക്കുമ്പോഴത്തേക്കും സമയം നാല് മണി അഞ്ച് മണിയൊക്കെ ആവും. ഇങ്ങനെ ചില ദിവസങ്ങളിൽ ഇങ്ങനെ വൈകി പണി കഴിയുന്ന ദിവസങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കണേ. പക്ഷെ നമ്മൾ ഓർക്കും രാവിലെ കുറച്ച് വൈകി എണീറ്റാൽ മതി, രാവിലെ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാന്നൊക്കെ നമ്മൾ ഓർക്കും. പക്ഷേ നമ്മളെന്നും എണീക്കണ ആ കൃത്യസമയത്ത് തന്നെ എണീക്കുകയാണെങ്കിൽ നമ്മുടെ പണികൾ കംപ്ലീറ്റ് കഴിയും. അപ്പം ഞാനൊന്ന് മോട്ടർ അടിച്ചിട്ടേക്കാന്ന് കരുതി കേട്ടോ. മഴയൊക്കെ തന്നെ പെയ്താൽ കറണ്ടെങ്ങാനും പോയാലോ എന്ന് കരുതി. ഇതാ കംപ്ലീറ്റ് തുണി ഞാനെടുത്ത് നമ്മുടെ കട്ടിലിൻ്റെ മുകളിലേക്ക് കൊണ്ടുവന്നങ്ങ് ഇട്ടിട്ടുണ്ട്. ഇഷ്ടംമാതിരി തുണിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി മടക്കിയെടുത്ത് വെക്കണം ഗൈസ്. അതാണ് ഭയങ്കര ഒരു ചടങ്ങ്. എനിക്ക് തുണി അലക്കണത് ഇഷ്ടമാണ്, പക്ഷെ മടക്കണത് ഭയങ്കര സങ്കടമുള്ള കാര്യം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കരുതി ചോറുണ്ണാമെന്ന് കരുതി ചോറുണ്ണാം. അതിന് ഞാൻ കറി ഉണ്ടാക്കിയേക്കണത് നല്ല പച്ച ചീര തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ പച്ച ചീരത്തോരൻ. പിന്നെ നമുക്ക് അടിപൊളി ഒരു മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല, അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നല്ല കേര അച്ചാർ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഉച്ചത്തേക്കുള്ള കറികൾ. ഇപ്പോൾ തന്നെ ഏകദേശം എൻ്റെ വിശപ്പൊക്കെ പോയിട്ടോ. നമുക്ക് സമയം വൈകി കഴിഞ്ഞാൽ വിശപ്പെന്ന് പറയുന്ന സംഭവം ഉണ്ടാകാൻ പാടാണ്. എനിക്ക് അങ്ങനെയാട്ടോ. സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാനൊരു മടിയാണ്. പിന്നെ ഇനി ലൈവ് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ലൈവൊന്നും കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. ഒരുപാട് ഒരുപാട് തിരക്കുകളായിട്ടിങ്ങനെ പോവും. അപ്പോൾ ലൈവ് തന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ YouTube ചാനൽ തുടങ്ങി ഇതൊക്കെ ശരി തന്നെയാണ്, ഒന്നും അങ്ങ് സെറ്റായി വരുന്നില്ല. മോണിറ്റൈസേഷൻ ആവാൻ നല്ല പാടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് എൻ്റെ ഈ കൊച്ചു ചാനൽ ഒന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
അറിയാലോ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ടാറ്റാ.